നമസ്കാരം. മലയാളികളുടെ പ്രിയ നായകനാണ് jayaram. ഒരു കാലത്ത് തുടർച്ചയായി ഹിറ്റുകൾ നേടിയ നടൻ കൂടിയാണ്. ഇപ്പോൾ മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും താരം അഭിനയിക്കാറുണ്ട്. വിജയ് നായകനായ ഗോട്ട് എന്ന സിനിമയിൽ വളരെ പ്രാധാന്യമുള്ള റോൾ jayaram ചെയ്തിരുന്നു. മാത്രമല്ല, ഏറെ ജനപ്രിയം നേടിയ കുടുംബം കൂടിയാണ് ജയറാമിന്റെയും പാർവതിയുടെയും. ജയറാമിനും പാർവതിക്കും കൊടുത്ത സ്നേഹം മക്കൾ കാളിദാസിലേക്കും ചക്കിയിലേക്കും എത്തി. കാളിദാസ് ഇപ്പോൾ തമിഴ്, മലയാളം സിനിമകളിൽ മികച്ച നടൻ എന്ന നിലയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അഭിനയത്തിലേക്ക് വരുമെന്ന് പറഞ്ഞ മാളവിക ചില പരസ്യങ്ങളിലെല്ലാം അഭിനയിച്ചുവെങ്കിലും പിന്നീട് ആ വഴി അങ്ങ് പോയി. മാളവികയുടെ വിവാഹം കേരളക്കരയിൽ വലിയ ചർച്ചയായിരുന്നു. ജയറാമിന്റെ ഇളയ മകൾ ചക്കി എന്ന മാളവിക jayaram ഈ വർഷമാണ് വിവാഹിതയാകുന്നത്. ലണ്ടനിൽ ഉദ്യോഗസ്ഥനായ നവനീത് ഗിരീഷാണ് ഭർത്താവ്. വിവാഹശേഷം ലണ്ടനിലായിരുന്നു മാളവിക. വീട്ടിലെ വിശേഷങ്ങളിലെല്ലാം പങ്കെടുക്കാൻ വേണ്ടി മാളവിക എത്താറുണ്ട്. ഇനി ജയറാമിന്റെ കുടുംബത്തിലെ അടുത്ത വിവാഹം നടക്കുകയാണിപ്പോൾ. മകൻ കാളിദാസിന്റെയും നടിയും മോഡലുമായ തരിണി കലിംഗറിന്റെയും വിവാഹം ആർഭാടപരമായാണ് നടക്കുന്നത്. ജീവിത പങ്കാളികളെ തെരഞ്ഞെടുക്കാൻ മക്കൾക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും കൊടുക്കുന്ന അച്ഛനമ്മമാർ ഇന്നും സമൂഹത്തിൽ കുറവാണ്. എന്നാൽ തങ്ങളുടെ പങ്കാളികളെ തെരഞ്ഞെടുക്കാനും എപ്പോൾ വേണം വിവാഹം എന്ന് തീരുമാനിക്കാനും മക്കൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമാണ് പാർവതിയും ജയറാമും നൽകിയത്. അത് മാളവികയുടെയും കാളിദാസിന്റെയും ജീവിതം തന്നെ പറയും. ഇക്കഴിഞ്ഞ ദിവസമാണ് കാളിദാസിന്റെ പ്രീ വെഡിംഗ് പാർട്ടി ചെന്നൈയിൽ വെച്ച് അതിഗംഭീരമാക്കി jayaram മാറ്റിയത്. കേരളത്തിനകത്തും പുറത്തുമുള്ള മീഡിയാസിനെ എല്ലാം വിളിച്ചു വരുത്തിയ വിവാഹത്തിൽ മകന്റെ സൗഭാഗ്യത്തെക്കുറിച്ചുകൂടി jayaram സംസാരിച്ചു. കേട്ടുകേൾവി മാത്രമുള്ള ചെന്നൈയിലെ കലിംഗരായർ കുടുംബത്തിൽ നിന്നും ഒരു ബന്ധം കിട്ടുന്നത് മുൻജന്മ സുകൃതമാണ്. മരുമകളല്ല, മകളായിട്ടാണ് നിങ്ങളുടെ പെണ്ണിനെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് എന്നാണ് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ jayaram പറയുന്നത്. അതേസമയം നമ്മൾ ഏറെ കാത്തിരുന്ന ദിവസമെന്നാണ് കാളിദാസും തരിണിയും പറയുന്നത്. ചടങ്ങിൽ നവദമ്പതികളും ജയറാമിന്റെ ഇളയ മകളുമായ മാളവികയും ഭർത്താവും നവീനും ഉണ്ടായിരുന്നു. 2022 മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത തരിണി 2019 Miss Tamil Nadu, Miss South India first runner-up. നല്ലൊരു ഫോട്ടോഗ്രാഫർ കൂടിയാണ് തരിണി. തരിണി 16-ാം വയസ്സിലാണ് ഫാഷൻ ലോകത്തേക്ക് ചുവടുവെച്ചത്. ദൃഢനിശ്ചയത്തിന്റെ ഫലമായിരുന്നു താരത്തിന്റെ പ്രശസ്തിയിലേക്കുള്ള യാത്ര എന്നാണ് പൊതുവെയുള്ള സംസാരം. ഉറച്ച തീരുമാനത്തോടെ സൗന്ദര്യ മത്സരങ്ങളിൽ സജീവമായി. മിസ് തമിഴ്നാട് 2019 കിരീടം നേടിയതും തരിണിയുടെ നേട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്. അതേസമയം മരുമകളായിട്ടല്ല, മകളായിട്ടാണ് നിങ്ങളുടെ മകളെ ഞങ്ങൾ വീട്ടിലേക്ക് കൂട്ടുന്നത്. എന്റെയും കണ്ണന്റെയും ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസങ്ങളിലൊന്നാണ് ഇന്ന്. ഞാൻ സംസാരിച്ചു തുടർന്നാൽ കൂടുതൽ വികാരധീനനാവും. നന്ദി ഹരിക്കും അരതിക്കും, അതായത് തരിണിയുടെ മാതാപിതാക്കളാണവർ. ഈ ദിവസം മുതൽ എനിക്ക് 2 പെൺമക്കളുണ്ട്, ഒന്നല്ല എന്നാണ് jayaram പറഞ്ഞത്. കേട്ടുകേൾവി മാത്രമുണ്ടായിരുന്ന കലിംഗരായർ കുടുംബത്തിൽ നിന്നും തരിണി എന്റെ വീട്ടിലേക്ക് വരുന്നതിൽ ഒരുപാട് സന്തോഷവും അഭിമാനമുണ്ടെന്നും jayaram പറഞ്ഞു. ചടങ്ങിൽ തരിണിയും കാളിദാസും വികാരധീനരായി. ഇതുവരെ ഇല്ലാത്ത ഒരു ഇമോഷണൽ ഫീലിംഗ്സ് ആണ് ഉള്ളിൽ വരുന്നതെന്നും ഒന്നും പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, ആകെ ബ്ലാങ്ക് ആയി പോകുന്നു എന്നാണ് കാളിദാസ് പറഞ്ഞത്. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് എത്തിയ കാളിദാസ് ഇപ്പോൾ നായകവേഷത്തിലാണ് തിളങ്ങുന്നത്. മലയാളത്തിലും തമിഴിലും അന്യഭാഷകളിലുമായി നിരവധി ചിത്രങ്ങളാണ് കാളിദാസ് ചെയ്തത്. 23-കാരിയാണ് തരിണി. കാളിദാസുമായി 7 വയസ്സ് വ്യത്യാസം. ചെറിയ പ്രായത്തിൽ തന്നെ അധ്വാനിച്ചു തുടങ്ങിയതാണ് തരിണി. അഭിനയത്തിനും മോഡലിംഗിനും പുറമെ പരസ്യചിത്രങ്ങൾ, സ്പോൺസർഷിപ്പ് എന്നിവയിലൂടെ 1 കോടിക്ക് പുറത്താണ് തരിണിയുടെ മൂല്യമെന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. ചെന്നൈയിൽ ആഡംബര ഭവനവും ഓഡിക്കാറും തരിണിക്ക് സ്വന്തമായിട്ടുണ്ടെന്ന് കാളിദാസിന്റെയും തരിണിയുടെയും വിവാഹ നിശ്ചയ സമയത്ത് തന്നെ വാർത്തകൾ വന്നിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ ചെന്നൈയിൽ വെച്ചായിരുന്നു വിവാഹ നിശ്ചയം. തമിഴ്നാട്ടിൽ നീലഗിരിയിൽ നിന്നുള്ള തരിണി മിസ് യൂണിവേഴ്സ് ഇന്ത്യ 2021 മത്സരത്തിൽ 3ാം റണ്ണറപ്പായിരുന്നു. വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദവും നേടിയ താരം 16-ാമത്തെ വയസ്സു മുതൽ മോഡലിംഗ് രംഗത്ത് സജീവമാണ്.
കോളേജ് പഠനത്തിനിടെ ചലച്ചിത്ര നിർമ്മാണവും തരിണി പഠിച്ചിട്ടുണ്ട്.